നല്ല വാക്കോതുവാൻ ത്രാണി ഉണ്ടാവണം എന്നാണ് കവിയുടെ പ്രാർത്ഥന. പക്ഷേ നല്ല വാക്ക് പറഞ്ഞതുകൊണ്ട് മാത്രമായില്ല, പറഞ്ഞ വാക്ക് നല്ലതുപോലെ പറഞ്ഞതുപോലെ മനസ്സിലാക്കാനും ഒരു കഴിവുണ്ടായിരിക്കണം. നമുക്കിടയിലെ പല പ്രശ്നങ്ങളും രൂപപ്പെടുന്നത് പറഞ്ഞ വാക്ക് മോശമായതുകൊണ്ടൊന്നുമല്ല, പറഞ്ഞ വാക്കിനേക്കാൾ അത് ഉള്ളിലേക്കെടുത്ത രീതി മോശമായതുകൊണ്ട് കൂടിയാണ്. നമുക്കിടയിലെ പല പ്രശ്നങ്ങളും ഈ വാക്കിൽ തട്ടിയും മുട്ടിയും മുറിഞ്ഞുമൊക്കെയാണ് ഉണ്ടാകുന്നതും. കൃത്യമായ ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കാതെ പോകുന്നതാണ് പല ബന്ധങ്ങൾക്കും ഇടർച്ചയ്ക്ക് കാരണമെന്ന് പറയാറുമുണ്ട്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, മാതാവിനെ ഗബ്രിയേൽ മാലാഖ മംഗളവാർത്ത അറിയിക്കുമ്പോൾ ആ പറഞ്ഞ ആ കോണ്ടക്സ്റ്റ്, ആ ടോണ് മാതാവിന് മനസ്സിലായില്ലായിരുന്നെങ്കിൽ, മാതാവ് ഒരു മറുപടി പറഞ്ഞില്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ?